ജോർജ് പറഞ്ഞു. അതുകൂടാതെ തന്നെ കരാർ സംവിധായകൻ പുറത്തുവിടണമെന്നും ജോജു ജോർജ് പറഞ്ഞിട്ടുണ്ട്. വിനയരാജാണ് കൂടുതൽ വിവരങ്ങൾ നൽകിയത്. കാസർഗോഡ് മഞ്ചേശ്വരത്ത് മാതാവിനെ തീ കൊളുത്തി കൊലപ്പെടുത്തിയ കേസിൽ മകൻ പിടിയിൽ. കർണാടകയിലെ കൂന്താപുരത്ത് നിന്നാണ് പ്രതിയെ പിടികൂടിയത്. ഇന്ന് പുലർച്ചെയാണ് വൃദ്ധമാതാവായ ഹിൽഡ ഡിസൂസയെ പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തിയത്. വിവരങ്ങളുമായി ജോസഫ് അഗസ്റ്റിൻ ചേരുന്നുണ്ട്. ജോസഫ്, ഇപ്പോൾ പോലീസ് പ്രതിയെ പിടികൂടിയിരിക്കുകയാണ്. ഇനി എന്തെല്ലാം നടപടികളിലേക്കാണ് പോലീസ് കടക്കുക? കസ്റ്റഡി അപേക്ഷ നൽകുന്നതടക്കമുള്ള കാര്യങ്ങളിലേക്കും ഇനി കടക്കേണ്ടതുണ്ട്. എന്താണ് കൂടുതൽ വിവരങ്ങൾ?
ഇന്ന് പുലർച്ചെയാണ് കാസർഗോഡ് മഞ്ചേശ്വരം വോർക്കാടിയിൽ അമ്മയെ മകൻ ചുട്ട് കൊലപ്പെടുത്തിയത്. ഫിൽഡ ഡിസൂസ് 60 വയസ്സ് പ്രായമുള്ള വൃദ്ധമാതാവാണ് ഈ മകന്റെ ക്രൂരതയിൽ മരണപ്പെട്ടത്. അയൽക്കാരിയും ബന്ധുമായ ലോലിറ്റ് എന്ന യുവതിക്കും ഇത്തരത്തിൽ പൊള്ളി പരിക്കേൽക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. പിന്നീട് പോലീസ് എത്തി പരിശോധന നടത്തിയപ്പോഴാണ് കുറ്റിക്കാട്ടിനുള്ളിൽ ഇവരുടെ മൃതദേഹം കണ്ടെത്തിയത്. അതിനുശേഷം ഈ മകന് വേണ്ടിയുള്ള വ്യാപക തിരച്ചിലായിരുന്നു ആ പോലീസ് നടത്തി വന്നിരുന്നത്. ഇപ്പോൾ അതായത് ഈ കൊലപാതകം പുലർച്ചെ 1 മണിയോടെ കൂടിയാണ് നടക്കുന്നത്. അതിനുശേഷം ഇയാൾ ഇവിടെ നിന്ന് മുങ്ങുകയാണ് ഉണ്ടായത്. ആദ്യം മഞ്ചേശ്വരത്തെത്തി, പിന്നീട് അവിടുന്ന് മംഗലാപുരത്തേക്കും പിന്നെ കൂന്താപുരയിലേക്കും എത്തുകയായിരുന്നു. ഈ കൂന്താപുരയിൽ എത്തിയപ്പോഴാണ് ഇയാളെ പിടിച്ചിട്ടുള്ളത്. അതായത് മഞ്ചേശ്വരത്തിന് 200 കിലോമീറ്റർ അകലെയാണ് ഈ കൂന്താപുര എന്ന് പറഞ്ഞ സ്ഥലമുള്ളത്. വിവിധ ബസ്സുകൾ മാറി കയറിയാണ് ഇയാൾ പോയതെന്നാണ് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. മൊബൈൽ ഫോൺ കേന്ദ്രീകരിച്ച് നടത്തിയ പരിശോധനയിൽ ഇയാൾ പോലീസിന്റെ പിടിയിലാവുകയായിരുന്നു. എന്തായാലും നാടിനെ നടുക്കിയ ഒരു സംഭവമാണ് ഇന്ന് പുലർച്ചെ മഞ്ചേശ്വരത്ത് ഉണ്ടായത്. എന്താണ് ഈ കൊലപാതകത്തിലേക്ക് നയിച്ച കാരണങ്ങൾ എന്ന് ഇതുവരെയും വ്യക്തമായില്ല. ഈ വൃദ്ധമാതാവും ഈ മകനും മാത്രമായിരുന്നു ഈ കുടുംബത്തിൽ ഉണ്ടായിരുന്നത്. മറ്റൊരു മകൻ ഗൾഫിൽ ജോലി ചെയ്യുകയാണ്. ഈ മകൻ അവിവാഹിതനാണ്. കെട്ടിട നിർമ്മാണവുമായി ബന്ധപ്പെട്ട ജോലി ചെയ്യുന്ന ആളാണ് ഈ മെൽവിൻ മന്ദാര എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇവർ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുള്ളതായി നാട്ടുകാർക്കോ ബന്ധുക്കൾക്കോ അറിവില്ല. എന്തായാലും എന്താണ് ഈ കൊലപാതകത്തിലേക്ക് നയിച്ചതെന്ന കാര്യത്തിൽ ഇനിയും അവ്യക്തത തുടരുന്നതിനിടയിൽ ഇയാൾ മയക്കുമരുന്നിന് അടിമയാണെന്നുള്ളൊരു വിവരം കൂടി നാട്ടുകാരുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നുണ്ട്. പക്ഷേ ഈ വിവരം ഇതുവരെയും സ്ഥിരീകരിച്ചിട്ടില്ല. നിലവിലിപ്പോൾ ഇയാളെ മഞ്ചേശ്വരം പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. അല്പസമയത്തിനുള്ളിൽ തന്നെ ഇയാളെ കേരളത്തിൽ എത്തിച്ച് മഞ്ചേശ്വരത്ത് എത്തിക്കാൻ സാധിക്കുമെന്ന് തന്നെയാണ് പോലീസ് പ്രതീക്ഷിക്കുന്നത്. വരും മണിക്കൂറുകളിൽ അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികൾ പൂർത്തിയാക്കി കോടതിയിൽ ഹാജരാക്കാനാണ് ഇപ്പോൾ തീരുമാനമെടുത്തിരിക്കുന്നത്. FIR ഉൾപ്പെടെയുള്ള ഇൻക്വസ്റ്റ് നടപടികൾ ഉൾപ്പെടെ പൂർത്തിയാക്കി മൃതദേഹം വിദഗ്ധ പോസ്റ്റ്മോർട്ടത്തിന് വേണ്ടി പരിയാരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്.
ശരി, കാസർഗോഡ് മഞ്ചേശ്വരത്താണ് മാതാവിനെ തീ കൊളുത്തി കൊലപ്പെടുത്തിയ കേസിൽ ഇപ്പോൾ മകൻ പിടിയിലായിരിക്കുന്നത്. കൊലപാതകത്തിനടക്കമുള്ള കാരണം എന്താണെന്നതിൽ ഇനിയും വ്യക്തത വരേണ്ടതുണ്ട്. ഇപ്പോൾ പ്രതിയെ കർണാടകയിൽ നിന്നും ഇനി എത്തിച്ച് തെളിവെടുപ്പ് അടക്കമുള്ള കാര്യങ്ങൾ നടത്തേണ്ടതുണ്ട്. ജോസഫ് അഗസ്റ്റിനാണ് വിവരങ്ങൾ നൽകിയത്.
തൃശൂർ വാഴച്ചാലിൽ കാട്ടാന ഒഴുക്കിൽപ്പെട്ടു. പെട്രോളിങ്ങിനെത്തിയ വനപാലകരാണ് ആനയെ കണ്ടത്. പെരിങ്ങൽകുത്ത് ഡാം അടച്ച് പുഴയിലെ വെള്ളം കുറച്ച് ആനയെ കാടുകയറ്റി.